എല്ലാവർക്കും നമസ്കാരം. ഇന്ന് രണ്ട് തരം സ്ത്രീകളെ കുറിച്ചാണ് പറയുന്നത്. ആത്മീയപരമായ വ്യക്തിത്വമുള്ള സ്ത്രീകളെയും ആത്മീയത ഇല്ലാത്ത വ്യക്തിത്വമുള്ള സ്ത്രീകളെക്കുറിച്ചുമാണ് പറയുന്നത്. അവരുടെ പൊതുവായിട്ടുള്ളൊരു സ്വഭാവം നമുക്ക് പറ്റുമെങ്കിൽ മാറ്റിയെടുക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. ആത്മീയമുള്ള ഒരു അമ്മ, ഒരു സ്ത്രീയുടെ സ്വഭാവം, അവർക്ക് നല്ല വിവരമുണ്ടായിരിക്കും. ഉള്ളിൽ നല്ല വിവരം, എപ്പോഴും ഒരു വയസ്സായ ബുദ്ധിയുള്ള ആയിട്ടായിരുന്നു നമുക്ക് ഫീൽ ചെയ്യുക. അവരുമായി സംസാരിക്കുമ്പോൾ നമുക്കൊരു അമ്മയുടെ സാമീപ്യം എപ്പോഴും ഉണ്ടാവും. അവരുടെ എനർജി വളരെ കൂടുതലായിരിക്കും. അവർ അറിയാതെ അവരുടെ പ്രവൃത്തി മറ്റുള്ളവരെ വളരെ ഉയർച്ചയിലെത്തിക്കും, നമ്മളെ സന്തോഷിപ്പിക്കും. അവരുമായി സംസാരിക്കുന്നത് തന്നെ നമുക്കൊരു സന്തോഷമായിരിക്കും. ഇനി ആത്മീയത ഇല്ലാത്ത സ്ത്രീകളെ സ്വഭാവം, അവർ എപ്പോഴും ഈഗോ ആയിരിക്കും. മറ്റുള്ളവരെ ആക്സെപ്റ്റ് ചെയ്യാൻ അവർക്ക് കഴിയില്ല. അവർക്കൊരു അതിബുദ്ധി കാണിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരിക്കും. ഇവരിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത് പരദൂഷണം, മറ്റുള്ളവരെ ശ്രദ്ധിക്കുക, ഇതെല്ലാമാണ് അവരുടെ ഇഷ്ടവിനോദങ്ങൾ. മറ്റുള്ളവരുടെ കുറ്റവും കുറവും നോക്കിയിരിക്കുക, വെറുപ്പുള്ള വാക്കും അവരുമായി സംസാരിച്ചാൽ നമുക്കൊരു നെഗറ്റിവിറ്റി ഫീൽ ചെയ്യും. ചുരുക്കി പറഞ്ഞാൽ ഒരു CCTV camera പ്രവർത്തിക്കുന്നത് പോലെയായിരിക്കും ഈ സ്ത്രീകൾ പ്രവർത്തിക്കുക. എന്നാൽ ആത്മീയത ഉള്ള സ്ത്രീകളാണെങ്കിൽ അവരുടെ ഉള്ളിലെ ആത്മീയ കാര്യത്തിൽ അവർ എപ്പോഴും മുഴുകിക്കൊണ്ടേയിരിക്കും. കുടുംബം നോക്കുക, സ്വന്തക്കാരെയും മറ്റ് അയൽവാസി എല്ലാവരെയും ശ്രദ്ധിക്കുന്നവരായിരിക്കും. എല്ലാവരോടും നല്ല മൈൻഡായിരിക്കും. എല്ലാവരും ഉയർച്ചയിലെത്തണം എന്ന ബോധമായിരിക്കും. ആത്മീയ ബോധം എന്നത് ദൈവിക തലം തന്നെയാണ്. പിന്നെ ചെറുപ്പം മുതൽ തന്നെ അവർ ക്രിയേറ്റീവായിരിക്കും. അവരുടെ കർമ്മം തിരിച്ചറിയുന്നത് കൊണ്ട് തന്നെ അവർ മറ്റുള്ളവരെ ശ്രദ്ധിക്കാറില്ല. സ്വന്തം കാര്യങ്ങളിൽ മുഴുകി അങ്ങനെ ഇരിക്കുകയായിരിക്കും. എന്നാൽ ഈ ആത്മീയത ഇല്ലാത്ത സ്ത്രീകളെ നോക്കുമ്പോൾ അവർക്ക് ഫുൾ എന്താ പറയുക, എല്ലാ സമയത്തും അസൂയ മാത്രമേ മനസ്സിലുണ്ടാവുള്ളൂ. പുറമേ പോസിറ്റിവിറ്റി കാണിക്കുമെങ്കിലും അകത്ത് മുഴുവൻ അവർക്ക് നെഗറ്റീവ് ആയിരിക്കും ഉണ്ടായിരിക്കുക. നെഗറ്റീവ് മൈൻഡാണ് അവർക്കുണ്ടായിരിക്കുക. ആത്മീയത ഉള്ള സ്ത്രീകൾ മറ്റുള്ളവരുടെ വളർച്ചയാണ് അവർക്ക് ആഗ്രഹമുണ്ട്, അത് ശ്രദ്ധിക്കുകയും ചെയ്യും. അവരുമായി എപ്പോൾ സംസാരിക്കുമ്പോഴും അവർക്കൊരു അമ്മ മൈൻഡായിരിക്കും, മദർ മൈൻഡായിരിക്കും ഉണ്ടായിരിക്കുക. കൂടാതെ അവർ ഒരു കുടുംബത്തിൽ ദീപമായി പ്രവർത്തിക്കുന്നവരായിരിക്കും. എന്നാൽ ഈ ആത്മീയത ഇല്ലാത്ത സ്ത്രീകൾ അവർ എല്ലാ സമയത്തും സ്വാർത്ഥതയാണ് അവർക്കുണ്ട്. സ്വന്തം കാര്യം മാത്രം, മറ്റുള്ളവരുടെ കാര്യത്തിൽ ശ്രദ്ധയില്ല. അവരുമായി നല്ല ഫലം നമ്മൾ പ്രതീക്ഷിക്കേണ്ട യാതൊരു കാര്യവുമില്ല. ഈ ആത്മീയതയുള്ള സ്ത്രീകൾ എപ്പോഴും ഒരു പെർഫെക്റ്റ് വുമണായിരിക്കും. കഴിഞ്ഞ കാലത്ത്, അതായത് പാസ്റ്റിലുണ്ടായ തെറ്റുകളെ ശ്രദ്ധിച്ച് അവർ കരയൊന്നുമില്ല. ആ തെറ്റുകൾ ശ്രദ്ധിച്ച് അതിന് പരിഹാരം കാണും. പോസിറ്റിവിറ്റി മാത്രമേ അവരുടെ മനസ്സിലുണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ അവർക്ക് ഒരു സൗന്ദര്യം ഭക്തിയുടെ ഒരു സൗന്ദര്യം കൂടുതലാണ്. മാതൃത്വം എല്ലാം ഇവർക്ക് കൂടുതലാണ്. എന്നാൽ മറ്റേ ഈ ആത്മീയത ഇല്ലാത്ത സ്ത്രീകളെ നോക്കുമ്പോൾ അവർക്ക് ഒരു അൺബാലൻസ് ആയിരിക്കും, സ്ഥായിയായ ഒരു സ്വഭാവം അവരിൽ കാണില്ല, എല്ലാം ഡൗൺ ആയിരിക്കുന്ന ഒരു മനോഭാവമാണ് അവരിലുണ്ടാവുക. ഈ ആത്മീയതയുള്ള സ്ത്രീകൾക്ക് അവരുടെ ഈ ആത്മീയ ശക്തി അവരുടെ മക്കളിലൂടെ തന്നെ ഇനി അവർ മരിച്ചു പോയാൽ കൂടി അടുത്ത തലമുറയിലേക്ക് പോലും ഇത് കുട്ടികളിലൂടെ പാസ് ചെയ്ത് പോകും. കാരണം കുട്ടികൾ ഇതനുഭവിച്ച് വളർന്ന കുട്ടികളാണ്. അതുകൊണ്ട് തന്നെ ഇത് മറ്റുള്ള തലമുറയിൽ, മറ്റേ അടുത്ത തലമുറയിൽ വരെ നിലനിൽക്കുന്നതാണ്. എന്നാൽ ഈ നെഗറ്റിവിറ്റിയുള്ള സ്ത്രീകളെ കാര്യം നോക്കുമ്പോൾ അവർ എപ്പോഴും നെഗറ്റീവായിട്ട് മാത്രമേ മറ്റുള്ളവരെ കാണാൻ പറ്റൂ. അവർക്ക് ഒരു വശീകരണ സ്വഭാവം അവർക്കുണ്ടായിരിക്കും. സ്വന്തം തലമുറയിൽ തന്നെ അവർക്ക് വിശ്വാസം ഉണ്ടാവില്ല, പിന്നെ എങ്ങനെ അവർ മറ്റുള്ള തലമുറയെ നന്നാക്കുന്നൊക്കെ അവർ അങ്ങനത്തെ ഒരു മൈൻഡായിരിക്കും അവർക്കുണ്ടായിരിക്കുക. ഈ ആത്മീയത ഉള്ളവരിൽ എപ്പോഴും പോസിറ്റിവിറ്റി ഇങ്ങനെ സ്പ്രെഡ് ചെയ്തുകൊണ്ടേയിരിക്കും. അവർ വളരെ ഏത് കാര്യത്തിലും എനർജറ്റിക് ആയിരിക്കും. അവർ അവരുടെ നോട്ടം നമ്മളെ ഒന്ന് നോക്കിയാൽ തന്നെ ആ നോട്ടം ഹൃദയത്തിലെത്തും, നമ്മളെ എല്ലാവർക്കും അറിയാൻ പറ്റും. അവരുടെ വാക്കുകൾ വളരെ മൂർച്ചയുള്ള വാക്കുകളായിരിക്കും. അവരുടെ ബുദ്ധി വളരെ ഷാർപ്പ്നെസ് ആയിരിക്കും. എല്ലാ കാര്യവും അവർക്കറിയാം. അവർ കർമ്മം ചെയ്യും, അവർക്ക് എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റും. എന്നാൽ ഈ ആത്മീയത ഇല്ലാത്ത സ്ത്രീകളെ നോക്കുകയാണെങ്കിൽ അവരുടെ കണ്ണുകളിൽ ഒരു കള്ളത്തര ലക്ഷണമായിരിക്കും, കപട മുഖഭാവമായിരിക്കും. അവരുടെ നിലപാട് തന്നെ കുഴഞ്ഞു മറിഞ്ഞിരിക്കുന്നൊരു നിലപാടായിരിക്കും അവർക്കുണ്ടായിരിക്കുക. ആത്മീയതയുള്ള സ്ത്രീകൾക്ക് മാനസിക ബലമുണ്ടാകും, മനഃശക്തി ഉണ്ടാകും. അവരുടെ വ്യക്തിത്വം എന്നും അവർ കാത്തു സൂക്ഷിക്കും, നിലനിർത്തും. അവനവനിൽ തന്നെ അവർക്ക് നല്ല വിശ്വാസം ഉണ്ടായിരിക്കും. ആത്മാവിലും അവർ സ്വയം നിറവിലായിരിക്കും എപ്പോഴും. അവർക്ക് ശൂന്യത ഉണ്ടാകില്ല. ആരുണ്ടെങ്കിലും ആരില്ലെങ്കിലും ജീവിതത്തിൽ ഈ അവർ വെളിച്ചം കൊണ്ടുവരുന്ന ഒരു സ്വഭാവമാണ് അവർക്കുണ്ടായിരിക്കുക. എന്നാൽ ആത്മീയത ഇല്ലാത്ത സ്ത്രീകൾ എന്താ ചെയ്യുക? അവർ ഒരു തെറ്റ് ചെയ്തു, അത് ആലോചിച്ച് കരഞ്ഞുകൊണ്ടേയിരിക്കും. അത് ഞാൻ പരാജിതയാണ്, ഇങ്ങനെ നെഗറ്റിവിറ്റി പറഞ്ഞുകൊണ്ടേയിരിക്കും. അവർ നിങ്ങൾ എന്നെ സുരക്ഷിത ഇല്ലാത്തവരാക്കി, അങ്ങനെ മറ്റുള്ളവരെ പഴിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സ്വഭാവമാണ് അവർക്കുണ്ടായിരിക്കുക. ഏത് സമയത്തും മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുക. കൂടാതെ അവരുടെ ഹൃദയം ഒരു അടഞ്ഞ ഹൃദയമാണ് അവർക്കുണ്ടായിരിക്കുക. തെറ്റിൽ നിന്ന് തെറ്റിലേക്ക് തന്നെയാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. പേഴ്സണൽ ബെനിഫിറ്റ് മാത്രമേ അവർക്ക് ജീവിത ലക്ഷ്യമുള്ളൂ. ഇവർ ആകെ അവസാന കാലമാക്കി തകർന്നു പോകുക മാത്രമേ ഉള്ളൂ. എന്നാൽ ഈ പോസിറ്റിവിറ്റിയുള്ള സ്ത്രീകൾക്ക് അവരുടെ ഹാർട്ടിന് ഭയങ്കര സ്ട്രോങ് ആയിരിക്കും, സ്ട്രോങ് നിലപാടായിരിക്കും, പോസിറ്റീവ് വാല്യൂസ് കൂടുതലാണ്. മറ്റുള്ളവർക്കും കുടുംബത്തിനും എല്ലാം വെളിച്ചം നൽകി നല്ലൊരു അമ്മയായി പ്രവർത്തിക്കുന്ന സ്ത്രീകളായിരിക്കും ആത്മീയത ഉള്ള സ്ത്രീകൾ. ഇത് കമൻറ്റ് ചെയ്യുക, അഭിപ്രായം അറിഞ്ഞിട്ട് എങ്ങനെയാണ് ഇഷ്ടപ്പെട്ടവർ എന്താ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇഷ്ടപ്പെട്ടാൽ അറിയണം. അതുകൊണ്ട് എന്തായാലും കമൻറ്റ് ചെയ്യണം എല്ലാവരും. അടുത്ത ദിവസം മറ്റൊരു വിഷയവുമായി വരാം.